വിഖ്യാത നർത്തകിയും മോഡലും അഭിനേത്രിയുമായ പ്രതിമ ബേഡി ഹിമാലയത്തിലെ മഞ്ഞുപാളികളിൽ അപ്രത്യക്ഷയായിട്ട് 26 വർഷം കഴിഞ്ഞു. 1998 ഓഗസ്റ്റിലാണ് മാനസ സരോവറിലേക്കുള്ള യാത്രാമധ്യേ ഉത്തരാഖണ്ഡിലെ ഇൻഡോ ടിബറ്റൻ അതിർത്തിക്കടുത്തുണ്ടായ മണ്ണിടിച്ചിലിലും ഹിമപാതത്തിലും പ്രതിമ ഉൾപ്പെടെയുള്ള നിരവധി പേർ ഒലിച്ചുപോയത്. പിന്നീട് മാൾപ്പ ഗ്രാമത്തിൽ നിന്നും പ്രതിമയുടെ പക്കലുണ്ടായിരുന്ന സാധനങ്ങളുടെ ശേഷിപ്പുകൾ ലഭിച്ചിരുന്നു. പ്രതിമയടക്കം നിരവധി പേരുടെ ജീവനെടുത്ത മണ്ണൊലിപ്പും ഹിമപാതവും ഒരു സൂചന മാത്രമായിരുന്നു. അന്ന് മേഘവിസ്ഫോടനം എന്ന വാക്ക് മാധ്യമങ്ങൾക്ക് അത്ര പരിചിതമല്ലായിരുന്നു. പക്ഷേ 26 വർഷം പിന്നിടുമ്പോൾ മേഘവിസ്ഫോടനം മാധ്യമങ്ങളിൽ ഒരു സാധാരണ പദമായിരിക്കുന്നു. ഹിമാലയത്തിൽ മാത്രമല്ല, കേരളത്തിൽ പോലും മേഘവിസ്ഫോടനം നടക്കുന്നതായി കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. എന്താണ് മേഘവിസ്ഫോടനം? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ 2030 സ്ക്വയർ ചുറ്റളവിൽ ഒരു മണിക്കൂറിനുള്ളിൽ 100 മില്ലി ലിറ്ററോ അതിനധികമോ മഴ പെയ്യുന്നതിനെയാണ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നിർവചനം. 2025 ഇതുവരെ 180-ൽ പരം ആളുകളെയാണ് വിവിധ മേഘവിസ്ഫോടനങ്ങളിലായി ഇന്ത്യയിൽ കാണാതായത്. ഇതിൽ ഭൂരിഭാഗം ആളുകളും മരണമടഞ്ഞതായി കണക്കാക്കുന്നതിനുള്ള സാധ്യതകൾ ഏറെയുണ്ടെങ്കിലും ഇവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കുറച്ചു നാളുകളായി അടിക്കടിയുള്ള മേഘവിസ്ഫോടനങ്ങളിൽ നിരവധി നാശനഷ്ടങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും ഹിമാലയ പർവ്വത മേഖലകളിലാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലെ ധാരാലിയിൽ ഓഗസ്റ്റ് 5-ന് നടന്ന മേഘവിസ്ഫോടനത്തിൽ 60-ൽ കൂടുതൽ ആളുകളെയാണ് കാണാതായത്. അതിൽ 8 പേർ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥരാണ്. സംഭവം നടന്ന് 20 ദിവസം പിന്നിടുമ്പോഴും കാണാതായവരുടെ ഒരു തുമ്പ് പോലും കണ്ടെത്താനായിട്ടില്ല. ഓഗസ്റ്റ് 14-ന് ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ ഉണ്ടായ അപകടത്തിൽ 200 പേരെയാണ് കാണാതായത്. കണ്ടുപിടുത്തങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യക്ക് ഈ ദിവസം വരെ കാണാതായവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാൻ നമുക്ക് ചില പരിധികളുണ്ട്. എന്നാലും ഇവയെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് പെയ്തിറങ്ങുന്ന അതിശക്തമായ മഴയാണ് മേഘവിസ്ഫോടനം. ചൂടുള്ളതോ ഈർപ്പമുള്ളതോ ആയ വായു മൺസൂൺ കാറ്റ് മൂലം ഉയർന്നു പൊങ്ങി തണുത്ത് സാന്ദ്രീകൃതമാകുന്ന ക്യുമുലോനിംബസ് അഥവാ ഇടിമഴമേഘങ്ങളായി മാറുന്നു. ഈ മേഘങ്ങൾ പർവ്വതങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കാൻ കഴിയാതെ നിൽക്കുകയും ഇതുമൂലം ഒരു സ്ഥലത്ത് തന്നെ ഈർപ്പം അടിഞ്ഞുകൂടാൻ കാരണമാകുകയും ചെയ്യുന്നു. മേഘത്തിന് പിടിച്ചു നിർത്താൻ കഴിയുന്നതിനേക്കാൾ ജലം തങ്ങി നിൽക്കുമ്പോൾ അത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ എല്ലാം ഒറ്റയടിക്ക് പുറത്തേക്ക് തള്ളുന്നു.
മണിക്കൂറിൽ 100 മില്ലി ലിറ്ററോ അതിൽ കൂടുതലോ മഴ പെയ്തിറങ്ങാൻ സാധ്യതയുണ്ട്. ഏതാനും മിനിറ്റുകൾ മുതൽ അപൂർവമായി മണിക്കൂറുകൾ വരെ ഈ പ്രക്രിയ സംഭവിക്കാം. പർവ്വത മലയോര പ്രദേശങ്ങളിലാണ് മേഘവിസ്ഫോടനം സാധാരണയായി കാണപ്പെടുക. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ ഇത് സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇക്കഴിഞ്ഞ അപകടങ്ങളെല്ലാം സംഭവിച്ചതും ഈ പ്രദേശങ്ങളിൽ തന്നെ. അതേസമയം പരന്ന ഭൂമിയിലാണ് മേഘവിസ്ഫോടനം സംഭവിക്കുന്നതെങ്കിൽ വിശാലമായ പ്രദേശത്തായിരിക്കും മഴ വ്യാപിക്കുക. അതിനാൽ ആഘാതം പർവ്വത പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. എന്നാൽ കേരളം പോലുള്ള പ്രദേശങ്ങൾ പോലും മേഘവിസ്ഫോടനം പോലുള്ള ആപത്തുകളിൽ നിന്ന് മുക്തമല്ലെന്ന് എസ് അഭിലാഷിനെ പോലുള്ള കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിന്റെ മണ്ണിന്റെ ഘടനയും ചെങ്കുത്തായ മലപ്രദേശങ്ങളും മറ്റ് സവിശേഷതകളും കണക്കിലെടുക്കുമ്പോൾ മണിക്കൂറിനുള്ളിൽ 100 മില്ലിമീറ്റർ മഴയ്ക്ക് പകരം 50 മുതൽ 60 മില്ലിമീറ്റർ മഴ പെയ്താൽ പോലും മേഘവിസ്ഫോടനത്തിന് സമാനമായ സ്ഥിതി ഉണ്ടാകാമെന്ന് അദ്ദേഹം തന്റെ പഠനങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ലഘുമേഘവിസ്ഫോടനം എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 2024 ജൂൺ ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ ഹിമാചൽ പ്രദേശിൽ 19 മേഘവിസ്ഫോടനങ്ങളും 53 മിന്നൽ പ്രളയങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2025-ലാകട്ടെ അത് 38 മേഘവിസ്ഫോടനങ്ങളും 74 മിന്നൽ പ്രളയങ്ങളുമായി ഉയർന്നു. വളരെ വലിയൊരു സംഖ്യ തന്നെയാണിത്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിന്റെ പ്രധാന കാരണം. പ്രാദേശിക താപനിലയിലെ 0.62 സെൽഷ്യസ് വർധനവ് തന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പം കൂട്ടാൻ കാരണമാകുന്നുണ്ട്. 2010-ന് ശേഷം ഉത്തരാഖണ്ഡിൽ അതിശക്തമായ മഴ, മേഘവിസ്ഫോടനങ്ങൾ, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം എന്നിവയിൽ വൻ വർധനവുണ്ടായതായി Journal of the Geological Society of India നടത്തിയ പഠനത്തിൽ പറയുന്നുണ്ട്. നിരവധി അണക്കെട്ടുകളാണ് ഇത്തരം മേഖലകളിൽ നിലവിലുള്ളത്. ഇവ മേഘവിസ്ഫോടനങ്ങൾ, മണ്ണിടിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകാമെന്ന് Keeping in India's Hill States Managing Development Amidst Climate Change എന്ന വെബിനാറിൽ വിദഗ്ധർ പറഞ്ഞിരുന്നു. ഡാമുകൾക്ക് ഉടനടി മൊറട്ടോറിയം ഏർപ്പെടുത്തണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടികളും എടുത്തതായി എവിടെയും കാണുന്നില്ല. ഡാമുകളിലെ വെള്ളത്തിനടിയിൽ നിരവധി ജൈവ വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇവ ഓക്സിജന്റെ അഭാവം മൂലം വെള്ളത്തിനടിയിൽ അഴുകുകയും ഇത് മീഥേൻ വാതകം ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുകയും ചെയ്യുന്നു. ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും ശക്തമായ മീഥേൻ സ്ഥലത്തിന്റെ താപനില സാധാരണയേക്കാൾ ഉയരാൻ കാരണമാക്കും. ഇത് മേഘവിസ്ഫോടനത്തിനും മണ്ണിടിച്ചിലിനും കാരണമാകാമെന്ന് ഡൗൺ ടു എർത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. മേഘവിസ്ഫോടനം നടന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഡാമുകളുണ്ട്, അല്ലെങ്കിൽ ഡാമുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഡൗൺ ടു എർത്ത് റിപ്പോർട്ടുകൾ പറയുന്നു. ഹിമാചൽ പ്രദേശിൽ മാത്രം 130-ൽ കൂടുതൽ ഡാമുകളാണ് നിലവിലുള്ളത്.
ഇവ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾക്കും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമാകുമെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉണ്ടായ മേഘവിസ്ഫോടനം കാരണം പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉണ്ടായത്. ഇതുമൂലം നിരവധി പേർ മരിക്കുകയും ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ ഹിമാലയ ഭാഗത്ത് ഇത്തരം മേഘവിസ്ഫോടനങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിലെ ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. 1970 മുതൽ 2024 വരെയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കി സ്പ്രിങ്കിൾ നേച്ചർ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ മേഘവിസ്ഫോടനങ്ങളുടെ അളവ് വർദ്ധിച്ചു വരുന്നതായി പറയുന്നു. ഇന്ത്യയിലെ മേഘവിസ്ഫോടന ദുരന്തങ്ങളും ലഘൂകരണവും അവയുടെ പ്രത്യാഘാതങ്ങളും എന്ന പഠനത്തിൽ 1908 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നടന്ന മേഘവിസ്ഫോടനങ്ങളെയും അവ മൂലം ഉണ്ടായ ജീവഹാനികളെക്കുറിച്ചും നാശനഷ്ടങ്ങളെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. ഇങ്ങനെ എത്ര എത്ര പഠനങ്ങൾ. എന്നാൽ യാതൊരുവിധ നടപടികളും സർക്കാർ ഇക്കാലം വരെ കൈക്കൊണ്ടിട്ടില്ല. അണക്കെട്ടുകൾ പോലെ ഗൗരവമായ പരിഗണന അർഹിക്കുന്നതാണ് റോഡ് നിർമ്മാണവും കെട്ടിട നിർമ്മാണവും. പ്രദേശത്തിന്റെ പ്രാദേശിക സവിശേഷതകൾ ഒന്നും കണക്കിലെടുക്കാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ ദുരന്തങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഓരോ അപകടങ്ങളും എങ്ങനെ പ്രതിരോധിക്കാം എന്നതിന് ആദ്യപടിയായി എടുക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്. മികച്ച പ്രളയ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ അവതരിപ്പിക്കുകയും വീടുകളും സ്ഥാപനങ്ങളും പ്രളയത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള രീതിയിൽ പുനർനിർമ്മിക്കുകയും വേണം. അതുപോലെ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ ഉയർന്ന ജലനിരപ്പിന് മുകളിൽ പണിയുന്നത് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യണം. നമ്മൾ ആദ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവാസ വ്യവസ്ഥയെയാണ്. പ്രകൃതിയും പരിസരവും ഉണ്ടെങ്കിലേ പുരോഗമനങ്ങളും വികസനങ്ങളും വന്നിട്ട് കാര്യമുള്ളൂ. നിരവധി ജീവനുകളാണ് ഓരോ ദുരന്തത്തിലും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്നും ഓർമ്മയിലുണ്ടാവണം.